ഞാൻ doctor Anaswara, consultant gynaecologist, Meditrina hospital, Kollam. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ പ്രഗ്നൻസിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കൊടുക്കുന്ന എന്തൊക്കെ സർവീസസ് ആണെന്നും എല്ലാമാണ്. നമുക്കറിയാം, ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ ഒത്തിരി കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ പ്രഗ്നൻസിയിലും ജീവിതശൈലി രോഗങ്ങളുടെ ഒരു ആധിക്യം നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതായത് diabetes in pregnancy, hypertension, അതായത് അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ, വന്ധ്യത വന്ധ്യത കാരണമുള്ള മൾട്ടിപ്പിൾ പ്രഗ്നൻസി, ഇങ്ങനെയുള്ള ഒത്തിരി ഇഷ്യൂസ് പ്രഗ്നൻസിയിലും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഡെഡിക്കേറ്റഡ് ഒബ്സ്റ്റട്രിക് ടീമിൻ്റെ ആവശ്യകത പ്രഗ്നൻസിയിൽ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. മാത്രമല്ല, ഈ കോംപ്ലിക്കേഷൻസ് ഉള്ള പ്രഗ്നൻസീസിനെ, അതായത് ഇങ്ങനത്തെ ജീവിതശൈലി രോഗങ്ങളുള്ള സ്ത്രീകളെ അതൊന്ന് ഒപ്റ്റിമൈസ് ചെയ്ത് പ്രഗ്നൻസിയിലേക്ക് കൊണ്ടുവരാൻ pre pregnancy counselling, pre pregnancy plan ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയുള്ള ഒരു സൗകര്യങ്ങൾ ഒരുക്കി ഞങ്ങൾ ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീം കെയർ ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് പല ഡിപ്പാർട്ട്മെൻറ്റ്സിലുള്ള കൺസൾട്ടൻസിനെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു ഹൈ റിസ്ക് പ്രഗ്നൻസി ടീം തന്നെ ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഏർലി പ്രഗ്നൻസി കോംപ്ലിക്കേഷൻസ്, അബോർഷൻസ്, മുന്തിരിക്കൊല ഗർഭം, ട്യൂബൽ പ്രഗ്നൻസി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഞങ്ങൾ വളരെ നൂതനമായ മാർഗങ്ങളിലൂടെ കൈകാര്യം ചെയ്തു പോകുന്നുണ്ട്. അതുപോലെ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, ഗൈനക്കോളജിക്കൽ പ്രോബ്ലംസ്, അത് അമിത രക്തസ്രാവം, fibroid, ovarian cyst, endometriosis, polycystic ovary, ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള ചികിത്സാ രീതികളും ഇവിടെ അതിനൂതനമായ ചികിത്സാ രീതികൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെലിവറിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഗർഭ അവസ്ഥയെ സംബന്ധിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഗർഭിണികളുടെ ഒരു പേടി സ്വപ്നമാണ് പ്രസവ വേദന എന്ന് ഉള്ളത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ പെയിൻലെസ് ഡെലിവറി അല്ലെങ്കിൽ എപ്പിഡ്യൂറൽ അനാൽജസിയ പുറം രാജ്യങ്ങളിലൊക്കെ ഒത്തിരി അധികമായി ഉപയോഗിക്കുന്ന ഒരു അനാൽജസിക് ടെക്നിക്കാണ്. അതും ഞങ്ങളിവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. എല്ലാ ഭീതികളും ഒഴിവാക്കി എല്ലാ സ്ത്രീകളും, ഗർഭിണികളായ എല്ലാ സ്ത്രീകൾക്കും ഉപയോഗിക്കുന്ന രീതിയിൽ നമുക്ക് പെയിൻലെസ് ഡെലിവറി സമ്പ്രദായവും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പാനിയൻഷിപ്പ്, അതായത് ഗർഭിണികളുടെ കൂടെ ഒരു ബൈസ്റ്റാൻഡർ, ഹസ്ബൻഡ് അല്ലെ ഗർഭിണിക്ക് ആരാണോ പരിചിതരായിട്ടുള്ള അമ്മയാണോ ചേച്ചിയാണോ ആരാണെന്ന് വെച്ചാൽ ആ ഒരാൾക്ക് ഗർഭിണികളോട് കൂടെ പ്രസവ സമയത്ത് കൂടെ നിൽക്കാനായിട്ട് ലേബർ സ്യൂട്ടും അതോടൊപ്പം തന്നെ കമ്പാനിയൻഷിപ്പും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വന്ധ്യതാ ചികിത്സയുടെ ആ കൗൺസിലിങ്ങും ഇനീഷ്യൽ മാനേജ്മെൻറ്റ് പ്ലാനും I V F വേണ്ടവർക്ക് നമ്മൾ ട്രിവാൻഡ്രം മെഡിട്രീനയുമായി ചേർന്ന് I V എഫിൻ്റെ ഫെസിലിറ്റീസും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ, വിവിധ കോംപ്ലക്സ് ആയിട്ടുള്ള താക്കോൽദ്വാര ശസ്ത്രക്രിയകളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒവേറിയൻ സിസ്റ്റ്, ഫൈബ്രോയ്‌ഡ്, വലിയ മുഴകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളിൽ കാണുന്ന ആർത്തവത്തിൻ്റെ പ്രശ്നങ്ങൾ, അവരുടെ മാനസിക പ്രശ്നങ്ങൾ, ഇതിനായിട്ടുള്ള ഒരു കൗമാര ക്ലിനിക്കും ഞങ്ങളിവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആർത്തവ വിരാമത്തിന് ശേഷമുള്ള പ്രശ്നങ്ങൾ, അത് പലർക്കും പറയാൻ മടിയാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അത് നമ്മൾ മെനോപോസൽ പ്രോബ്ലംസ് എന്ന് പറയും. ചിലർക്ക് ഗർഭപാത്ര തള്ളലുണ്ടാകാം, ചിലർക്ക് ആർത്തവ വിരാമത്തിന് ശേഷമുള്ള ബുദ്ധിമുട്ടുകൾ അനവധിയാണ്. അപ്പോൾ അതും ഞങ്ങൾ അതും ഡീൽ ചെയ്യാനുള്ള മാർഗങ്ങൾ ഞങ്ങളിവിടെ സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ അതിനോടൊപ്പം തന്നെ ബാക്കി എല്ലാ സജ്ജീകരണങ്ങളും, എല്ലാ ഒരു ഹെൽത്തി പ്രഗ്നൻസി അല്ലെങ്കിൽ ഒരു ഹെൽത്തി ഡെലിവറി, ഒരു അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. So let's hope for a positive pregnancy experience with Meditrina Hospital. Thank you.